ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗ സീരിയലിലെ ഇന്നത്തെ നല്ലൊരു എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ ലക്ഷ്മി അമ്മയാണെങ്കിൽ കാർത്തിക് അടുത്ത് പറയുന്നുണ്ട്, മോളെ നീ ദിലീപിനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞായിരുന്നോ? ഇല്ലമ്മേ, ഇതുവരെ പറഞ്ഞില്ല. എന്നാൽ വിളിച്ച് കാര്യങ്ങളൊക്കെ പറ മോളെ, ഇനി എന്തിനാ കാത്തിരിക്കുന്നത്? എത്രയും പെട്ടെന്ന് ദിലീപിനെ വിളിച്ച് ഗംഗ മരിച്ചിട്ടില്ലെന്നുള്ള സത്യം പറ എന്ന് പറയാണ്. അപ്പൊ തന്നെ കാർത്തിക വേഗം ഫോൺ എടുക്കുന്നുണ്ട്. വേഗം തന്നെ ദിലീപിനെ വിളിക്കുകയാണ്. ഹലോ ദിലീപേട്ട, ദിലീപേട്ടൻ ഇപ്പൊ എവിടെയാ? ആ, ഞാനും അമ്മയും കൂടി ദേ വിവാഹം വിളിക്കാൻ പോയിട്ട് തിരിച്ചു വരുവാടോ എന്ന് പറയാണ്. എന്താ എന്താ നിന്റെ സംസാരത്തിൽ ഒരു വല്ലാത്ത വ്യത്യാസം പോലെ, വല്ലാത്ത പതർച്ച പോലെ ഉണ്ടല്ലോ, എന്ത് പറ്റി കാർത്തു, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ആ ഉണ്ട് ദിലീപേട്ട, അത് പറയാൻ വേണ്ടിട്ടാ ഞാൻ വിളിച്ചത്. അവനുണ്ടല്ലോ ആ ഗംഗപ്രസാദ്, അവൻ മരിച്ചിട്ടില്ല. കഴിഞ്ഞ ദിവസം ക്രിസ്മസ് പാപ്പയുടെ വേഷത്തിൽ വന്നത് അവനായിരുന്നു. ഷോ, ഇതൊന്നൊരു കഷ്ടമാണ്. എന്നാലും ഇത് വല്ലാത്തൊരു ജന്മം തന്നെയാണല്ലോ. അല്ല, കിരണേട്ടൻ അവനെ കൊന്നു തള്ളിയെന്നല്ലേ പറഞ്ഞിട്ടുണ്ടായിരുന്നത്? അതെ, അങ്ങനെ തന്നെയാ പറഞ്ഞത്. പക്ഷെ അവിടെ നിന്നും ജീവൻ വെച്ച് വന്നു അവൻ. അവൻ കാട്ടില് ആ കിരൺ പിടിച്ച് തള്ളിയ കാടുണ്ടല്ലോ, ആ കാട്ടിലെ കാട്ടുമൂപ്പന്റെ ഒക്കെ സഹായത്തോടെ അവിടെ വേറൊരു പേരിലാണ് അവൻ പോയത്. അവരെയൊക്കെ പറ്റിച്ച് അവരുടെ സഹായമൊക്കെ നേടിയിട്ട് അവൻ പഴയ രൂപത്തിലേക്കായി. അതിനുശേഷം പിന്നീട് നടന്നതൊക്കെ ഞാൻ പറയാം. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, അവൻ മരിച്ചിട്ടില്ല. അവൻ എപ്പോ വേണമെങ്കിലും ഞങ്ങളെയൊക്കെ ആക്രമിക്കാൻ വരും. അതുകൊണ്ട് ദിലീപേട്ടൻ ഇനി ഇറങ്ങിയൊന്നും നടക്കണ്ട, എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് പോണം. എടോ, താനെന്തിനാണ് ഇങ്ങനെ പേടിക്കണത്? അവൻ മുമ്പിലേക്ക് വന്നപ്പോ നിറയൊഴിക്കാൻ നിന്ന ആളല്ലേ താൻ, പിന്നെ താനെന്തിനാ ഇങ്ങനെ പേടിക്കണത്? താൻ ഒന്നും കൊണ്ട് പേടിക്കണ്ട. ദേ ഞാനും അമ്മയും വീടെത്താനായി, ശരിയെങ്കിൽ ഞാൻ വിളിക്കാം എന്ന് പറഞ്ഞിട്ട് ദിലീപ് ഫോൺ വെക്കാണ്. അപ്പൊ അമ്മ ചോദിക്കണ്ടേ, എന്താടാ എന്താ കാര്യം? അത് അമ്മേ, അവനുണ്ടല്ലോ ആ ഗംഗപ്രസാദ്, അവൻ മരിച്ചിട്ടില്ല. അപ്പൊ കിരൺ അവനെ കൊന്നെന്നാണല്ലോ പറഞ്ഞത്. അതെ അമ്മേ, പക്ഷെ അവൻ മരിച്ചിട്ടില്ല. അവൻ ഇവിടെയൊക്കെ തന്നെ ഉണ്ടാകുമെന്നും നമ്മളത് സൂക്ഷിക്കണമെന്നും പറയാൻ വേണ്ടിയിട്ടാണ് കാർത്തു വിളിച്ചത്. എടാ, ഇങ്ങനത്തെ ഒരു കുടുംബത്തിൽ നിന്ന് നിനക്ക് പെണ്ണ് വേണോടാ? ഏത് നേരവും പേടിച്ചും ടെൻഷൻ അടിച്ചും ഇങ്ങനെ ജീവിക്കണം. അതുകൊണ്ട് ഈ കുടുംബത്തിൽ നിന്ന് പെണ്ണ് വേണോടാ? അമ്മേ, കല്യാണം ഉറപ്പിച്ചു, വിളിയും കഴിഞ്ഞു. ഇനി എന്തിനാ കല്യാണം വേണ്ടെന്ന് വെക്കണത്? എനിക്ക് കാർത്തൂനെ വല്ലാതെ ഇഷ്ടമാണ്. അതുകൊണ്ട് ഇനിയിപ്പോ കല്യാണം അവനെ പേടിച്ച് മുടക്കാൻ പറ്റുമൊന്നുമില്ല എന്ന് പറയാണ്. പക്ഷെ അമ്മക്ക് ആകെ ടെൻഷൻ ആയിട്ടിരിക്കാട്ടോ. കാർത്തികടുത്ത് ലക്ഷ്മി ചോദിക്കണ്ടേ, എന്തു പറ്റി, എന്തൊക്കെ ദിലീപ് മോൻ പറഞ്ഞത്? ദിലീപേട്ടന ഒരു പേടിയുമില്ല അമ്മേ, എന്നെ ആശ്വസിപ്പിക്കുകയാണ് ചെയ്തത്. പക്ഷെ അങ്ങനെയല്ല അമ്മേ, നമ്മൾ കാരണം ഇനി ആർക്കും ഒരു അപകടം വരാൻ പാടില്ല. ഞാൻ കാരണം എന്നെ കല്യാണം കഴിക്കാൻ പോണ ദിലീപേട്ടനെ അവൻ ടാർഗറ്റ് ചെയ്യണമെങ്കിൽ അവർക്ക് ഒരു അപകടവും വരാൻ പാടില്ല എന്ന് പറയാണ്. ഹാ, എന്ത് ചെയ്യാനാ മോനെ, മോളെ, അങ്ങനത്തെ ഒരുത്തൻ നമ്മുടെ കുടുംബത്തിൽ ജനിച്ചു പോയല്ലോ ഗംഗപ്രസാദ്. അവൻ ഇനി നമ്മളെ സ്നേഹിക്കുന്നവരെയൊക്കെ അടുത്ത അവന്റെ ടാർഗറ്റ് ദിലീപും അതുപോലെ നമ്മളെ സ്നേഹിക്കുന്നവരും തന്നെയാണ്. അതുകൊണ്ട് ദിലീപ് മോനെ ഒരു അപകടവും പറ്റാൻ പാടില്ല. അതേമേ, നമ്മൾക്ക് എന്തിനു പറ്റിയാലും കുഴപ്പമില്ല, നമ്മളെ സ്നേഹിക്കുന്നവർക്ക് ഇനി ഒരു അപകടം പറ്റാൻ വേണ്ടി സമ്മതിക്കരുത്. അതുകൊണ്ട് ഈ കാരണം വേണ്ടെന്ന് അവർ വെക്കുകയാണെങ്കിൽ വെച്ചാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല അമ്മേ, ഒരു വിഷമവും ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് കാർത്തിക അകത്തേക്ക് പോവാട്ടോ. പിന്നീട് കാണിക്കുന്ന എസ് ഐനെയാണ്. എസ് I കിരണിനോട് പറയണ്ട്, അവനുണ്ടല്ലോ ഗംഗ, അവൻ സാധാരണ ഏതെങ്കിലും ഓട്ടോറിക്ഷ ഡ്രൈവർമാരെ തള്ളിയിട്ട് ആ ഓട്ടോയായിട്ട് പോകലാണല്ലോ പണി. പക്ഷെ ഇവിടെ നേരെ തിരിച്ചായിരുന്നു കേട്ടോ. അവിടെ പുഴവക്കിൽ ഒരു മീൻപിടുത്തക്കാരൻ മീൻ പിടിച്ചുകൊണ്ടിരിക്കണ്ടായിരുന്നു. അവ അയാളുടെ അടുത്തേക്ക് പോയി മീൻ എന്താ വിലയെന്നൊക്കെ ചോദിച്ചു. വലിയ വില കൊടുക്കാന്ന് പറഞ്ഞപ്പോ മീൻകാരന് സന്തോഷമായി. ശേഷം അയാളുടെ കയ്യിൽ നിന്ന് ഫോൺ മേടിച്ച്, ആ ഫോൺ മേടിച്ചതിന് ശേഷം അയാളെ തള്ളി തെറിപ്പിച്ച് കായലിലേക്ക് എറിഞ്ഞിട്ട് അവിടെ നിന്ന് ആ ഫോണായിട്ട് രക്ഷപ്പെടായിരുന്നു അവൻ. പിന്നെ ആ ഫോണിന് അവൻ ഫോൺ ട്രാക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ കിരൺ പറയണ്ട, അതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല സാർ, അവൻ ആ ഫോണിന്റെ ഉപയോഗം കഴിഞ്ഞിട്ട് വിളിക്കേണ്ടവരൊക്കെ വിളിച്ച് ആ ഫോൺ നശിപ്പിച്ചു കാണുമായിരിക്കും. അത് ശരിയാണ്, എങ്കിലും അവൻ ഏത് നമ്പറിലാണ് വിളിച്ചതൊക്കെ നമുക്കറിയാലോ, അതുകൊണ്ട് ഫോൺ ട്രാക്ക് ചെയ്യുന്നുണ്ട്. എന്നാലും ഇത് വല്ലാത്തൊരു ജന്മം തന്നെയാണല്ലോ കിരണെ. ആ ഫോറസ്റ്റുകാരെ എത്ര പ്രാവശ്യം ആ മൂപ്പന്റെ വീട്ടിൽ പോയിട്ടുണ്ടെന്ന് അറിയാവോ എന്ന് SI പറയുമ്പോ കിരൺ പറയുന്നുണ്ട്, അവിടെ ഫോറസ്റ്റുകാരെയും കുറ്റമായിട്ട് കാര്യമില്ല, ഫോറസ്റ്റുകാർക്ക് അത്ര വിശ്വാസമാണ് ആ കാട്ടുമൂപ്പനെ. കാട്ടുമൂപ്പൻ ഇവിടെ ആരുമില്ലെന്നൊക്കെ പറയുമ്പോ അവരകത്ത് കയറി നോക്കിയിട്ടുണ്ടാവില്ലായിരിക്കും, പോയിട്ടുണ്ടാവുമായിരിക്കും. എന്ത് പറയാനാ, ഇപ്പൊ ആ കുടുംബത്തിന്റെ നെടുന്തൂണ് തന്നെ ഇല്ലാതായത്. ഈ മൂപ്പൻ എന്ന് പറഞ്ഞ ആളെ ദൈവത്തെ പോലെ ആ കാട്ടിലുള്ളവർ കാണുന്നത്. അയാളെ തന്നെയല്ലേ കൊന്നിരിക്കണത്. അത്രയോ സഹായിച്ച അയാളെ തന്നെ അവൻ കൊന്നു. പറഞ്ഞിട്ട് കാര്യമില്ല, അവന്റെ അച്ഛനോട് പോലും സ്നേഹമില്ലാത്തവനവൻ. അച്ഛൻ മരിച്ചപ്പോ ചടങ്ങ് ചെയ്യാനോ ചിതാഭസ്മം ഒരുക്കാനോ ഒന്നും പോയില്ല അവൻ. പക്ഷെ ആ അച്ഛന്റെ രണ്ടാം ഭാര്യയും അതുപോലെ തന്നെ മകളുമാണ് ഈ കാർത്തിക എന്ന് പറഞ്ഞത്. അവരോടൊക്കെ എന്ത് സ്നേഹമായിരുന്നു ആ അച്ഛനെന്നറിയാവോ? ഇനിയിപ്പോ അവൻ തമിഴ്നാട്ടിലൊക്കെ അങ്ങനെ പോയിട്ടുണ്ടാവോ കിരണേ എന്ന് പോലീസ് ചോദിക്കുമ്പോ ഇല്ല ഇല്ല സാർ, തമിഴ്നാട്ടിൽ പോകാൻ ഒരു കാര്യവുമില്ല. കാരണം കാർത്തികയുടെ വിവാഹം ആയതുകൊണ്ട് തന്നെ അവൻ തമിഴ്നാട്ടിലേക്കൊന്നും പോയിട്ടുണ്ടാവില്ല. കാർത്തികയുടെ വിവാഹത്തിന് കഴിയാണ്ട് അവൻ എവിടെയും പോയില്ല. കാർത്തിക ലക്ഷ്മി അമ്മയാണല്ലോ അവന്റെ ടാർഗറ്റ്. അതുകൊണ്ട് അവൻ ഈ ഭാഗത്ത് തന്നെ ഉണ്ടാവും. ഇനി ആ കാട്ടിലേക്ക് തന്നെ അവൻ വീണ്ടും ഒളിച്ചു കാണോ? ഏയ് അച്ഛാ, അതുപോലത്തെ എത്രയോ കാടും പുഴകളും ഈ നാട്ടിലുണ്ട്, അവിടെ എവിടെയെങ്കിലൊക്കെ തന്നെ ഉണ്ടാകുമായിരിക്കും. ഞങ്ങൾ എന്തായാലും ഒന്ന് അന്വേഷിക്കാം സാറേ. ഇനി അവനെ കിട്ടിക്കഴിഞ്ഞാൽ അവനെ കൊല്ലണം സാറേ, അത്ര എനിക്ക് പറയാനുള്ളൂ എന്ന് കിരൺ പറയാണ്. ശരി എന്ന് പറഞ്ഞിട്ട് SI അവിടെ നിന്ന് പോവാണ്. കിരണും അവിടെ നിന്ന് പോകുന്നുണ്ട് കേട്ടോ. അതിനുശേഷം കാണിക്കുന്ന രൂപേനെയാണ്. രൂപ ചന്ദ്രസേനെ ICU കയറി കണ്ടിട്ട് തിരിച്ചേക്ക് ഇറങ്ങാണ്. കല്യാണി ചോദിക്കണ്ട, അച്ഛനിപ്പൊ എങ്ങനെയുണ്ട് അമ്മേ? ചന്ദ്രേട്ടൻ സംസാരിച്ചു, കണ്ണു തുറന്നു. ചന്ദ്രേട്ടൻ ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. എന്താ സംഭവിച്ചെന്ന് എന്നോട് ചോദിച്ചു. ഞാൻ നടന്ന കാര്യങ്ങൾ പറഞ്ഞു. മൂപ്പന്റെ കാര്യം പറഞ്ഞപ്പോ ചന്ദ്രേട്ടന് വല്ലാത്ത വിഷമമായി. എന്ത് പറയാനാ, പാവമായിരുന്നു അമ്മ അവരൊക്കെ, എന്ത് പാവപ്പെട്ട മനുഷ്യരാണെന്നറിയാവോ അവര് എന്ന് പറയാണ്. അപ്പോഴും കിരൺ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ആ ദേ കിരണേട്ടൻ വന്നല്ലോ. എന്താ കിരണേട്ട, മൂപ്പന്റെ ചടങ്ങൊക്കെ കഴിഞ്ഞു? അതെ, രതീഷിനെ ഞാൻ ബൈജുവിനെ അവിടെ പറഞ്ഞയച്ചായിരുന്നല്ലോ. ഹോ, നെഞ്ചു പൊട്ടുന്ന കാഴ്ചയാണെന്ന് അവര് പറഞ്ഞത്. കല്യാണി പറഞ്ഞിട്ട് എന്ത് പാവങ്ങളായിരുന്നല്ലേ, നമ്മൾ പോയപ്പോഴമ്മേ ഭക്ഷണം കഴിക്കാണ്ട് വിടില്ലെന്ന് പറഞ്ഞിട്ട് ഉറപ്പിച്ച് നമുക്ക് വേണ്ടി ഭക്ഷണമൊക്കെ ഉണ്ടാക്കി തന്നതാ ആ മൂപ്പനും ഭാര്യയും കൂടി എന്ന് പറയുമ്പോ രൂപ പറയണ്ട്, ഹോ, ഒരു കണക്കിന് അവൻ ആ ഭക്ഷണത്തെ വിഷം ചേർത്തെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നിങ്ങളെ കൊന്നിരുന്നെങ്കിലോ ആ ദുഷ്ടൻ ആ സമയത്ത് ആ വീട്ടിലുണ്ടായിരുന്നല്ലോ എന്ന് പറയുമ്പോഴേക്കും കല്യാണി പറയണ്ട്, അത് അമ്മ പറഞ്ഞത് ശരിയാണ്, പക്ഷെ അവന്റെ ടാർഗറ്റ് ഞങ്ങളല്ലല്ലോ അമ്മേ. ആ അതെ, അതുകൊണ്ട് തന്നെയാ അവൻ വിഷം ചേർക്കാതിരുന്നത്. പിന്നെ അതിന് മുമ്പേ അവൻ തേനി വിഷം ചേർത്തിട്ടുണ്ടാവുമായിരിക്കും. അത് കാർത്തികയും അതുപോലെ തന്നെ ലക്ഷ്മിയമ്മയും കുടിക്കുന്നൊരു ഉറപ്പിലായിരിക്കും അവൻ സമാധാനത്തോടെ ഇരുന്നത് എന്ന് പറയാണ്. കിരണിനോട് രൂപ പറയണ്ട്, നിങ്ങൾക്ക് സമയം കിട്ടുമ്പോ ആ കാട്ടിലേക്ക് വരണം, പോണം. എന്നിട്ട് ആ വെയിലെന്ന് പറഞ്ഞ പയ്യനെയും അവിടുത്തെ മൂപ്പന്റെ ഭാര്യയൊക്കെ സഹായിക്കാൻ പറ്റുമെങ്കിൽ സഹായിക്കണം, അവരുടെ കൂടെ നിൽക്കണം. അത് ഞങ്ങൾ ഉറപ്പിച്ചു തരമേ, ഇതൊക്കെ ഒന്ന് കഴിയട്ടെ, അവിടെ വരെ ഒന്ന് പോണം എന്ന് കിരണും പറയാണ്.
അതിനുശേഷം കാണിക്കുന്ന അമലുവിനെയാണ്. അമലു ആകെ വിഷമിച്ച് പൊട്ടിക്കരഞ്ഞോണ്ടിരിക്കുകയാണ്. ശേഷം ഗംഗപ്രസാദ് ബാക്കി വിഷമുണ്ടല്ലോ അത് കയ്യെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ് അമലു. ശേഷം അവിടെ നിന്നും ആരില്ലെന്ന് ആരും ഉറപ്പുവരുത്തിയ അമലു ആ വിഷം എടുത്ത് വായിലേക്ക് ഒഴിക്കാൻ വേണ്ടി പോകുമ്പോഴേക്കും വേലു അവിടേക്ക് വന്ന് ആ വിഷം തട്ടി മാറ്റാട്ടോ. അമലു, നീ എന്താടി ചെയ്യുന്നത്? നിനക്ക് എന്താ വട്ടായോ? ഈ വിഷം ഉള്ളിലേക്ക് പോയാൽ ചത്തുപോകും. ചാവട്ടെ വേലുവേട്ടെ, ഞാൻ ചാവട്ടെ. എന്തിനാ ഞാൻ ജീവിച്ചിരിക്കണത്? എന്റെ അപ്പം മരിക്കാൻ കാരണക്കാരി ഞാനാണ്. ആ ഞാൻ എന്തിനാ ജീവിക്കണത്? അമലു നോക്ക്, ഇപ്പോ മാമി ആകെ വിഷമത്തിലാണ്, പച്ചവെള്ളം പോലും കുടിച്ചിട്ടില്ല. നിന്റെ കാര്യം അങ്ങനെ തന്നെയാണ്. മാമിക്കാകെ കൂട്ടായിട്ട് നമ്മൾ മാത്രമേ ഉള്ളൂ. ആ സമയത്ത് നീ പോയാൽ മാമിയുടെ അവസ്ഥ എന്തായിരിക്കും? നീ പോയാ തൊട്ടു പിന്നാലെ മാമി അതിന് പിന്നിൽ പോകും. പിന്നെ ഞാനെന്തിനാ ജീവിച്ചിരിക്കണത്? ഞാനും പോകും. നിനക്ക് അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് മൂന്നുപേർക്കും ഒരുമിച്ച് അങ്ങോട്ട് മരിക്കാം. എന്താ മതിയോ വേലുവേട്ട? എന്നെ ഒന്ന് വേലുവേട്ടനെ ശരിക്കും ഒന്ന് മുഖത്തിട്ടൊന്ന് അടിച്ചൂടെ? എന്തിനാണ് ഇങ്ങനെ ഇങ്ങനെ ജീവിക്കാൻ വിടണത്? അമലു, എനിക്ക് നിന്നോട് ഒരു ദേഷ്യമില്ല. നീ അവനെ സ്നേഹിച്ചു ശരിയാണ്, പക്ഷെ നിനക്ക് ചതിയൊന്നും പറ്റില്ലല്ലോ അമലു, അതന്നെ വലിയ കാര്യം. പിന്നെ ഞാനൊക്കെ ഇല്ല അമലു നിന്റെ കൂടെ. നോക്ക്, നീ എന്റെ ചങ്കിലാ അമലു, എന്റെ ഹൃദയത്തിലാ നീ. എനിക്ക് നിന്നെ വിട്ടുകളയാൻ പറ്റില്ല. നീ എന്ത് ചെയ്തെന്ന് പറഞ്ഞാലും എന്ത് ചതിക്കപ്പെട്ടാലും നിന്നെ ഞാൻ ഉപേക്ഷിക്കില്ല അമലു എന്ന് വേലു പറയാണ്. അത് കേൾക്കുമ്പോ അമലു പൊട്ടിക്കരഞ്ഞോണ്ടിരിക്കുക കേട്ടോ. ശേഷം കാണിക്കണത് കാർത്തികയുടെ വീടാണ്. അവിടെ വിവാഹത്തിന് വേണ്ടി രതീഷും ബൈജും ഒക്കെ ഇങ്ങനെ പൂവൊക്കെ ഇങ്ങനെ തൂക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പൊ ഹരിയേട്ടനുണ്ട്. അപ്പൊ ഇങ്ങനെ പൂ തൂക്കിക്കൊണ്ടപ്പോ ഹരിയേട്ടൻ പറഞ്ഞു, ഇവിടെ പെയിന്റ് അടിച്ചില്ലേ രതീഷ്? ആ ചുമരിയിൽ കൂടി ഞാൻ തന്നെ ജസ്റ്റ് ടച്ച് ചെയ്തായിരുന്നു. എടാ നല്ല ആൾക്കാരെ വിളിച്ച് പെയിന്റ് ചെയ്തുകൂടായിരുന്നോ എന്ന് ചോദിക്കുമ്പോ, അതല്ല പുറത്തുനിന്ന് ആരെയും വിളിക്കണ്ടല്ലോ സാറേ, അതാ അങ്ങനെ ചെയ്തത്. അപ്പോ നമ്മുടെ ബാലേട്ടൻ പറയണ്ട, അത് ശരിയാ, പുറത്തുനിന്ന് ആരും വരാതിരിക്കണേ നല്ലത്. അവിടേക്ക് ശാന്തേച്ചി ഒന്ന് ചായ കൊടുക്കുന്നുണ്ട്. ഹാ ചായ ഞാനിപ്പോ ആലോചിച്ചേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് രതീഷ് ചായ കുടിക്കുകയാണ്. അതിനുശേഷം കാണിക്കുന്നത് കല്യാണിനെയാണ്. കല്യാണിയാണെന്നുണ്ടെങ്കിൽ കാർത്തികയുടെ ആഭരണങ്ങളൊക്കെ ലക്ഷ്മിയമ്മ കാണിച്ചു കൊടുക്കുക കേട്ടോ. അപ്പൊ ലക്ഷ്മിയമ്മ പറഞ്ഞിട്ട് ഇതൊക്കെ കാർത്തികയുടെ അച്ഛനുണ്ടല്ലോ, രണ്ടാനച്ഛൻ, എനിക്ക് മേടിച്ചുന്ന കല്യാണ ആഭരണങ്ങളാണെന്ന് പറയാണ്. കല്യാണി പറഞ്ഞ, ആഹാ ഇതൊക്കെ നല്ല അടിപൊളി ഡിസൈൻ ആണല്ലോ. അതെ, അതുകൊണ്ട് ഞാനിത് മാറ്റി വാങ്ങിച്ചില്ല. പിന്നെ അദ്ദേഹം തന്ന ആഭരണങ്ങളാണല്ലോ, അതുകൊണ്ട് മോൾക്ക് കൊടുക്കാന്ന് വിചാരിച്ചു. അത് നന്നായി അമ്മേ. പിന്നെ നമ്മുടെ ഇവിടുത്തെ ഏറ്റവും നല്ല ജ്വല്ലറി കിട്ടുന്നത് ആദർശേട്ടന്റെ ജ്വല്ലറിയിലാണ്, മൂർത്തീസ് ജ്വല്ലറിയിലെ. അവിടെ പോലും പഴയ സ്വർണ്ണങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ അവരത് ഉരുക്കില്ല, അവരത് സൂക്ഷിച്ചു വെക്കും. നമ്മുടെ നയനൊക്കെ മുത്തശ്ശിയുടെ ഒരുപാട് സ്വർണം കൊടുത്തിട്ടുണ്ട്, പഴയ സ്വർണം, അതൊക്കെ അവള് പൊന്നു പോലെ സൂക്ഷിച്ചു വെച്ചിരിക്കുക. ഇതുപോലെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഡിസൈൻ നമ്മുടെ പുതിയ ആഭരണങ്ങൾ കിട്ടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. ആ സമയത്ത് അവിടേക്ക് കാദംബരി വരുന്നുണ്ട്. മോളെ, ആ ദേഹണ്ണക്കാരൊക്കെ വന്നിട്ടുണ്ട്, ഒരാൾ മാത്രമേ വന്നിട്ടുള്ളൂ, അത് മതി, പരിചയക്കാരെ മാത്രം വെക്കണതാ ചേച്ചി നല്ലത് എന്ന് പറയാണ്. ആ സമയത്ത് ലക്ഷ്മി പറയുന്നുണ്ട്, ആ അത് ശരിയാ മോളെ, പരിചയമുള്ള മുഖം മാത്രം മതി എന്ന് പറയുന്നുണ്ട്. അല്ല, ഞങ്ങള് നാളെ മറ്റന്നാളെ കാട്ടിലൊക്കെ പോവാൻ നിൽക്കുവാ ലക്ഷ്മി അമ്മേ. ആ വേലുവിനെ ഒന്ന് കാണണം, പിന്നെ നമ്മുടെ അമലുവിനെയും കാണണം, അമലുക്ക് എന്ത് സുഖമില്ലെന്നൊക്കെ വേലു പറയുന്നുണ്ടായിരുന്നു. പറ്റുമെങ്കിൽ അവരെയും കൂട്ടിക്കൊണ്ടുവരാം. എന്തായാലും കല്യാണത്തിന് ഗംഗ വരുമെന്ന് നമുക്ക് ഉറപ്പുള്ളത് കൊണ്ട് തന്നെ വേലുവും വരണോന്ന് ഉറപ്പ് പറഞ്ഞിരിക്കുക, അവന് കല്യാണത്തിന് വരണോന്ന്. അപ്പൊ അവനെ കൂട്ടിക്കൊണ്ടിരും ഞങ്ങള്. കൂടെ അമലു വരണമെങ്കിൽ വരട്ടെ, അവൾക്കൊരു മനസ്സിലൊരു സമാധാനം കിട്ടുമെങ്കിൽ കിട്ടട്ടെ. അതുകൊണ്ട് നാളെയോ മറ്റന്നാളോ ഞങ്ങൾ അവിടെ പോയിട്ട് അവരെ കൂട്ടിക്കൊണ്ടുവരും എന്ന് കല്യാണി പറയുന്ന ഭാഗത്തോടെയാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം ഫ്രണ്ട്സ്. എല്ലാവർക്കും ടേക്ക് കെയർ, ബൈ ബൈ.